ടി വി പ്രസാദ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ടി വി പ്രസാദ്, അല്പസമയത്തിനുള്ളിൽ നിർണായകമായ എക്സിക്യൂട്ടീവ് യോഗമുണ്ട്. എക്സിക്യൂട്ടീവ് യോഗത്തിലെടുക്കുന്ന തീരുമാനം അതെന്താണെങ്കിലും അത് ഇടതുമുന്നണിയെ സംബന്ധിച്ച് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതമുണ്ടാക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. മന്ത്രിമാരെ പിൻവലിക്കുന്നത് ലീസ്റ്റ് ഓപ്ഷനാണ്. ഇപ്പൊ രാഷ്ട്രീയമായി ശരിയായ തീരുമാനം എന്ന് പറഞ്ഞാൽ മന്ത്രിമാരെ പിൻവലിച്ച് ഒരു ആഘാതം ഇടതുമുന്നണിക്ക് ഏൽപ്പിക്കാൻ സാധ്യതയില്ല എന്നതല്ലേ? അതേസമയം മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വേണമെങ്കിൽ ആ, പിന്മാറാം എന്നുള്ളതാണ്. ആ, ആ, ഒരുപക്ഷെ ആഴ്ചകൾ, അതല്ലെങ്കിൽ ഒരുപക്ഷെ മാസങ്ങൾ വിട്ടു നിൽക്കേണ്ടി വരും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നിർണായകമായ തീരുമാനം ഈ എക്സിക്യൂട്ടീവിൽ ഉണ്ടാവും അല്ലേ ടി വി പ്രസാദ്?
അത് തന്നെയാണ് അരുൺ, തീരുമാനം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്കും അതിലൊരു വ്യക്തതയില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഓരോ ആളുകളുടെയും അഭിപ്രായം എടുത്ത ശേഷം അത് ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്കായിരിക്കും ഉണ്ടാവുക. അതല്ലെങ്കിൽ ഇന്നത് വേണം എന്ന് വെച്ച് ഒരു അജണ്ട വെച്ച് മന്ത്രിസഭാ യോഗത്തെ മന്ത്രിസഭയിൽ നിന്ന് ഇറങ്ങി വരാം എന്ന തീരുമാനം വെച്ചിട്ടുള്ള ഒരു ചർച്ചയല്ല. മറിച്ച് ഇതിൽ അതായത് സി പി ഐയെ അപമാനിച്ചിരിക്കുന്നു. മാത്രമല്ല ഇടതുപക്ഷത്തിന്റെ നയത്തിന് എതിരായ ഒരു സമീപനം, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് വർഗീയവൽക്കരണം അല്ലെങ്കിൽ കാവ്യവൽക്കരണം കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു ഒരു നയവുമായി ബന്ധപ്പെട്ടാണ് C P I M C P ഐയുമായി ആലോചിക്കാതെ സംസാരിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചിട്ടുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൽ എന്തായിരിക്കണം ഇനി സി പി ഐയുടെ നിലപാട് എന്നുള്ളതാണ്. ഇങ്ങനെ മുന്നണിയിൽ തുടരണമോ, ഇങ്ങനെ മന്ത്രിസഭയിൽ തുടരണമോ എന്നുള്ള പ്രധാനപ്പെട്ട രണ്ട് ചോദ്യം. അതിൽ മുന്നണിയിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ് നേതാക്കളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ അരുൺ, എന്തിനും തയ്യാറായിരിക്കാനുള്ള ഒരു നിർദ്ദേശം അത് സി പി ഐ നേതൃത്വം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. മാത്രമല്ല പുറത്തേക്ക് വന്ന ചില സൂചനകൾ, ആ സൂചനകൾ മന്ത്രിസഭയിൽ നിന്ന് ഇറങ്ങി വരാനുള്ള ഒരു സാധ്യതയിലേക്ക് പോകുന്ന സൂചനകളാണ് ചില മന്ത്രിമാരും ചില നേതാക്കളും നൽകിയത്. അതായത് പ്രകാശ് ബാബു ഒരിക്കലും പ്രതികരിക്കാത്ത രീതിയിലാണ് എം എ ബേബിക്കെതിരെയൊക്കെയുള്ള പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ എന്നും കൂടെ നടക്കുന്ന തിരുവനന്തപുരത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ v sivankutty ക്കെതിരെ ആ ജി ആർ എന്നിൽ നടത്തിയ പരാമർശങ്ങളും നമ്മുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്. അതായത് സി പി ഐയെ അപമാനിക്കുന്ന ഇടതുപക്ഷ നയത്തിന് എതിരായ ഒരു തീരുമാനം C P I M എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. സി പി ഐ എമ്മിൻ്റെ തന്നെ പ്രശ്നമായിട്ട് പറയുന്നത് അത് സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇന്ന് C P I executive നടക്കുന്ന അതേ സമയത്ത് തന്നെ സി പി എം സെക്രട്ടേറിയറ്റ് നടത്താനുള്ള ഒരു കാരണവും സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ കാര്യങ്ങൾ വിശദീകരിക്കുക, പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക എന്നുള്ളത് കൊണ്ടായിരിക്കാം ആ സമയത്ത് തന്നെ പെട്ടെന്ന് ഒരു യോഗം വിളിച്ചു ചേർക്കാനുള്ള കാരണവും.
ഓക്കെ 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 ഞാൻ തിരി- തിരികെ വരാം.
എന്തായാലും ഇന്ന്